കല്യാണം കഴിക്കാൻ പേടിയാവുന്നു ടീച്ചർ. സുമുഖനായൊരു ചെറുപ്പക്കാരൻ്റെ കമൻറ്റ് കേട്ട് ഞാൻ അവൻ്റെ മുഖത്തോട്ട് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. യുവജനങ്ങളും സാമ്പത്തിക സാക്ഷരതയും എന്ന വിഷയത്തെക്കുറിച്ച് ഒരു സെമിനാർ നയിക്കുകയായിരുന്നു ഞാൻ. എന്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ പറഞ്ഞത് എന്നറിയാൻ വേണ്ടി ഞാൻ അവൻ്റെ മുഖത്ത് ആകാംക്ഷയോട് നോക്കി. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ടീച്ചർ, സ്ഥിര വരുമാനമുള്ളൊരു ജോലി ലഭിക്കാൻ വേണ്ടി IT മേഖലയിൽ നിന്ന് മാറി ബാങ്ക് ടെസ്റ്റ് എഴുതി ഒരു ബാങ്കിൽ ഉദ്യോഗസ്ഥനാണ് ഞാൻ. ഏതാണ്ട് 40,000 രൂപ മാസ വരുമാനമുണ്ട്. മറ്റ് കട്ടിങ്ങുകളെല്ലാം കഴിഞ്ഞ് 35ഓളം കയ്യിൽ കിട്ടും. എൻ്റെ അപ്പന് ഞാൻ എല്ലാ മാസവും 10,000 രൂപ കൊടുക്കും. സ്വന്തമായി വരുമാനമില്ലാത്തതിൻ്റെ പേരിൽ അമ്മ വിഷമിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ മാസവും ഒരു 2,000 രൂപ ഞാൻ അമ്മയ്ക്ക് കൊടുക്കും. ബാക്കി 20+ ആണല്ലോ എൻ്റെ കയ്യിലുള്ളത്. വണ്ടിയുടെ പെട്രോൾ അടിക്കണം, ബാങ്കിൽ ഉദ്യോഗസ്ഥനായതുകൊണ്ട് നല്ല രീതിയിൽ മാന്യമായി ഡ്രസ്സ് ചെയ്ത് പോകണം. ഇതെല്ലാം കഴിഞ്ഞ് കയ്യിൽ ചിലവാക്കാനുള്ള കാശ് എന്താ ഉള്ളത്? ഒരു 15,000 രൂപയൊക്കെ ഉണ്ടെങ്കിലായി. ഇതുകൊണ്ടൊക്കെ എങ്ങനെ ജീവിക്കാനാണ്? കല്യാണം കഴിക്കാൻ ഭയമാവുകയാണ്. ഗാമോഫോബിയ എന്നുള്ള വാക്ക് ഈ അടുത്ത കാലത്താണ് നമ്മൾ ധാരാളമായി കേട്ടു തുടങ്ങിയത്. ഈ വാക്കിൻ്റെ ഒരർത്ഥം നമ്മൾ എന്താണെന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ, പഠിച്ചു കഴിഞ്ഞാൽ അതിപ്രകാരമാണ്: the fear of a long standing relationship, സുദൃഢവും ദീർഘവുമായൊരു ബന്ധത്തിലേക്ക് ഏർപ്പെടാനുള്ള ഭയം. ആധുനിക ലോകത്ത് ചെറുപ്പക്കാരുടെ ഇടയിൽ ഈ ഒരു ഭയം വളരെയധികം കൂടിക്കൂടി വരികയാണ്. അതിന് സാമ്പത്തികപരമായൊരു വശം കൂടി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ സാമ്പത്തിക സാക്ഷരതയുടെ ഈ എപ്പിസോഡിൽ ഇതുകൂടി ഉൾപ്പെടുത്തുന്നത്. പലപ്പോഴും പണ്ടൊക്കെ പെൺകുട്ടികൾക്കായിരുന്നു വിവാഹഭയം ഉണ്ടായിരുന്നത്. അത് ചില മാനസികമായ ചില ചിന്തകളാണ് ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എനിക്കൊരു നല്ല കുടുംബജീവിതം നയിക്കാൻ പറ്റുമോ, എന്നെക്കൊണ്ടൊരു വീട് മാനേജ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ പങ്കാളിയുമായിട്ട് തൃപ്തികരമായൊരു ജീവിതത്തിന് എനിക്ക് തയ്യാറാകാൻ പറ്റുമോ എന്നൊക്കെയുള്ള സ്വാഭാവികമായ ഒരു പെൺകുട്ടിയുടെ ഭയം നമുക്ക് മനസ്സിലാക്കാം. ഇന്നത്തെ ചെറുപ്പക്കാരിൽ, ആൺകുട്ടികളുടെ ഇടയിലും പെൺകുട്ടികളുടെ ഇടയിലും, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിൽ വളരെ കാര്യമായി വളർന്നു വരുന്ന ഒരു പ്രവണതയാണ് ഈ ഗാമോഫോബിയ. ഗാമോഫോബിയ എന്ന് പറയുന്നത് നമുക്കൊരു പക്ഷേ അതൊരു ഫിലോഫോബിയ എന്നുള്ള വാക്കിൽ നിന്ന് നമുക്കതിൻ്റെ വേരുകൾ കണ്ടെത്താൻ പറ്റും. ഫിലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീക്ക് ഭാഷയിൽ സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നുള്ളതാണ്. ഫോബോസ് എന്നുള്ള ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം ഭയപ്പെടുക എന്നുള്ളതാണ്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഭയപ്പെടുന്ന ഒരു തലമുറ നമുക്ക് ചുറ്റും വളർന്നു വരുന്നു എന്നുള്ളത് ഈ ഫിലോഫോബിയയിൽ നിന്ന് ഉടലെടുത്ത് ഗാമോഫോബിയയിൽ എത്തി നിൽക്കുന്ന ഈ ഒരു പ്രത്യേക പ്രവണതയുടെ സവിശേഷതയുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാൻ പറ്റും. It's a intense irrational fear of long term commitment എന്നാണ് പറയുന്നത്. ഇൻറ്റൻസ് ആൻഡ് ഇറാഷണൽ ഫിയർ വളരെ ശക്തമാണ്, ദൃഢമാണ്. അതോടൊപ്പം തന്നെ ഇത് ഇറാഷണലാണ് എന്ന് പറഞ്ഞാൽ, റാഷണൽ എന്ന് പറഞ്ഞാൽ കാര്യകാരണ സഹിതം ചിന്തിക്കാൻ പറ്റുന്നത്, ഇറാഷണൽ എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് വരുന്നു അല്ലേ? വലിയ വസ്തുനിഷ്ഠതയില്ലാത്ത ചിന്തയിലേക്ക് വരുന്ന ഒരു ഘടകമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഫിയർ ഓഫ് മാരേജ്, വിവാഹത്തിനുള്ള ഭയം എന്ന് നമുക്കതിനെ വിളിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആധുനിക തലമുറ ഉപയോഗിക്കുന്ന പല പദങ്ങളും ലിവിങ് ടുഗദർ, ഒന്നിച്ച് ജീവിച്ചാൽ മതി, കുറച്ച് കാലം കഴിയുമ്പോൾ പങ്കാളിയുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിരിയാം. It's A contract, ഒരു കരാറ് മാത്രം, നമുക്ക് കുറച്ചു കാലം ഒന്നിച്ച് ജീവിക്കാമെന്നുള്ള കരാറ് മാത്രം. അതുപോലെ തന്നെ മറ്റൊരു പദം ഇവരുടെ ഇടയിൽ, യുവജനങ്ങളുടെ ഇടയിൽ ഉടലെടുത്തിരിക്കുന്നതാണ് സിറ്റുവേഷൻഷിപ്പ്. സാഹചര്യത്തിനനുസരിച്ച് സഹജീവിതം തുടങ്ങുക, സാഹചര്യം അനുകൂലമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ സഹജീവിതം അവസാനിപ്പിക്കുക. ഒരുപക്ഷെ മുതിർന്ന തലമുറയ്ക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരിയും അത്ഭുതവും അസ്വസ്ഥതയും ഒക്കെ തോന്നിയേക്കാം. എന്നാൽ ആധുനിക തലമുറയുടെ ഇടയിൽ ഇത് വളരെ പ്രധാനമായിട്ട് വേരൂന്നിക്കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കുടുംബമെന്ന സങ്കല്പത്തിന് വന്ന മാറ്റം, അല്ലെങ്കിൽ കുടുംബം എന്ന സങ്കല്പത്തിൽ ഇത്രയും കാലഘട്ടത്തിൽ ഉണ്ടായ പെട്ടെന്നുണ്ടായ ഒരു സ്പൊറാഡിക് ചേഞ്ച് എന്നൊക്കെ നമുക്ക് പറയാം, പെട്ടെന്നുണ്ടായ ഒരു മാറ്റം. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി പറയുന്നു, നമ്മൾക്ക് തന്നെ അതിൻ്റെ ഗതി, അതിൻ്റെ സ്പീഡ് അളക്കാൻ പറ്റാത്ത വിധം കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഇന്നത്തെ തലമുറയുടെ ഇടയിൽ വല്ലാതെ മാറിക്കഴിഞ്ഞു എന്നത്. എന്തുകൊണ്ടിപ്പോൾ ഇപ്രകാരം സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല കാരണങ്ങളുണ്ട്. രസകരമായൊരു കാരണം, ഞാൻ തന്നെ ഒരു ദിവസം ഒരു പെൺകുട്ടിയോട് പറഞ്ഞു, അവളുടെ ഒരു പ്രണയം മനസ്സിലായപ്പോൾ പറഞ്ഞു, ആ പ്രണയത്തിൻ്റെ കുറച്ച് മൈനസ് പോയിന്റുകൾ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു. ഇത് ഇന്ന പോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലുണ്ടാകാം, അതുകൊണ്ട് അധികകാലം നിലനിൽക്കണമെന്ന് സാധ്യതയില്ല ഞാൻ നോക്കിയിട്ട് ഈ ബന്ധത്തിന് എന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നോട് മറുപടി പറയുക, മിസ്സേ എനിക്ക് ഒരു മാസമാണേലും മതി, അവൻ്റെ കൂടെ ഒരു മാസമാണേലും ജീവിച്ചാൽ മതിയെന്ന്. പുതിയ തലമുറയുടെ ഈ ചിന്തകൾ പഴയ തലമുറകൾ അമ്പരപ്പോടുകൂടി നോക്കുകയാണ്. എന്തുകൊണ്ട് ഇപ്രകാരമുള്ള ചിന്തകൾ ഉടലെടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ പല കാരണങ്ങൾ കണ്ടെത്താൻ പറ്റും. ആത്യന്തികമായ വിശകലനത്തിൽ ഇതൊരു സൈക്കോളജിക്കൽ ബ്ലോക്കാണ്, ഒരു മെൻ്റൽ, മാനസികമായ അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായ ഒരു ബ്ലോക്കായിട്ടാണ് തോന്നുന്നത്. കാരണം ഭയമാണല്ലോ, ഭയം എപ്പോഴും ഒരു മാനസിക വൈകല്യമായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. എന്തുകൊണ്ട് ഈ ഭയം ഉടലെടുക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു എൻവയോൺമെൻറ്റൽ, പരിസ്ഥിതിപരമായ കാരണങ്ങളൊക്കെ ഉണ്ട്, അതിനകത്തൊരു സാമൂഹ്യപരമായ കാരണങ്ങളുണ്ട്, അതിനകത്ത് ജനിതകപരമായ ജനറ്റിക്കലായിട്ടുള്ള കാരണങ്ങളുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ കവച്ചു വയ്ക്കുന്ന ഒരു കാരണത്തിലേക്കാണ് നമ്മുടെ എപ്പിസോഡ് പോകുന്നത്, സാമ്പത്തിക കാരണങ്ങൾ.
സാമ്പത്തിക കാരണങ്ങൾ. അപ്പോൾ മനഃശാസ്ത്രപരമോ സാമൂഹ്യമോ ജനിതകമോ പരിസ്ഥിതിപരമായ കാരണങ്ങൾക്കപ്പുറം സാമ്പത്തിക രംഗത്തുണ്ടായൊരു മാറ്റം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നമുക്കറിയാം, പണ്ട് പുരുഷൻ ബ്രെഡ് വിന്നറും സ്ത്രീ ഹോം മേക്കറുമായിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് നമ്മളേറെ മാറി. പുരുഷൻ പുറത്തു പോയി അധ്വാനിക്കുകയും കാശുണ്ടാക്കുകയും വീട്ടിലേക്ക് പണം കൊണ്ടുവരികയും ചെയ്യുന്നൊരു സിസ്റ്റവും, സ്ത്രീ പുരുഷൻ കൊണ്ടുവരുന്ന പണം കൊണ്ട് വീട് മാനേജ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സിസ്റ്റത്തിൽ നിന്ന് നമ്മളേറെ മുന്നോട്ട് പോയി. ഇന്ന് സ്ത്രീയും പുരുഷനും ഒന്നിച്ച് പുറത്തു പോയി ജോലി ചെയ്ത് ഒന്നിച്ച് പണമുണ്ടാക്കി ഒന്നിച്ച് തിരിച്ചു വരുന്ന രണ്ടുപേരും ബ്രെഡ് വിന്നേഴ്സ്, രണ്ടുപേരും കുടുംബത്തിൻ്റെ അന്നദാതാക്കളായിട്ട് മാറുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇങ്ങനെ എത്തി നിൽക്കാൻ കാരണം നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ വളർച്ചയാണ്. വിദ്യാഭ്യാസത്തിൻ്റെയും വിവര സാങ്കേതിക വിദ്യയുടെയും ഒക്കെ വളർച്ചയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. അതുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ സാമ്പത്തികമായി വളർച്ചയിൽ എത്തി നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ഇപ്രകാരം സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ ചില ഫാക്ടേഴ്സ്, ചില ഘടകങ്ങളൊന്ന് അനലൈസ് ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. ഒന്നാമത്തെ ഒരു ഘടകം ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറി എന്നുള്ളത്. പഠനം, കരിയർ, സ്വന്തം കാലിൽ നിൽക്കുക തുടങ്ങിയ നേട്ടം, ലാഭം തുടങ്ങിയ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികൾ വല്ലാതെ മാറിക്കഴിഞ്ഞു. ഈ മാറ്റത്തിനകത്ത് ഒരു പോസിറ്റീവ് സൈനുണ്ട്. സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ആരെയും ആശ്രയിക്കാതെ, പരാശ്രയമില്ലാതെ എനിക്ക് മേടിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ. അതായത് ആരുടെ മുമ്പിൽ എൻ്റെ ആവശ്യങ്ങൾക്ക് കൈ നീട്ടാൻ എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ടുള്ള പണം. അത് പെൺകുട്ടികളെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്കും ഉയർന്ന കരിയറിലേക്കും എത്തിച്ചു. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി പറയായിരുന്നു, മോൾക്ക് 3.5 ലക്ഷം ശമ്പളം, ഒരു കമ്പനിയുടെ ഹയസ്റ്റ് പോസ്റ്റിൽ അവൾ ഇരിക്കുന്നത്, അതിന് ചേരുന്ന ചെറുക്കന്മാരെ കിട്ടാൻ വലിയ പാടായിരിക്കുകയാണ്. ഇനി അത്രയും ശമ്പളമൊന്നും ഇല്ലാത്ത ഒരു സാധാരണ ചെറുപ്പക്കാരനെ മതി ഞങ്ങൾക്ക്. പക്ഷേ വിവാഹമൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ അവനിലൊരു കോംപ്ലക്സ് ഡെവലപ്പ് ചെയ്താലോ എന്നുള്ളൊരു ഭയം. കാരണം എൻ്റെ ഭാര്യയ്ക്ക് വരുമാനം കൂടുതലാണ്, അതുകൊണ്ട് അവൾ എന്നെ അനുസരിക്കുന്നില്ല എന്നൊക്കെ ഒരു ചിന്ത അങ്ങോട്ട് കയറി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അവരുടെ ജീവിത ബന്ധങ്ങളിലുണ്ടാക്കുന്ന വിള്ളലുകൾ ആലോചിക്കുമ്പോൾ കുറഞ്ഞ വരുമാനമോ കുറഞ്ഞ സ്റ്റാറ്റസോ ഉള്ളവരെ ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഉന്നത ജോലിയും ഉയർന്ന പദവിയും മെച്ചപ്പെട്ട ശമ്പളവും ലഭിച്ചപ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം വിവാഹത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഒന്നാമത്തെ കാരണമായിട്ട് നമ്മൾ കാണുന്നത് പെൺകുട്ടികളുടെ ജീവിത ലക്ഷ്യം മാറിക്കഴിഞ്ഞു. ജീവിത ലക്ഷ്യം ഇന്ന് കരിയറായി കഴിഞ്ഞു. കരിയറും ജീവിതവും രണ്ടും രണ്ടാണ്. കരിയറും ജീവിതവും. കരിയർ നമുക്ക് ജീവിക്കാൻ ആവശ്യമുള്ളതാണ്, ജീവിതം ഒരു ലോങ് ടേം പ്ലാനാണ്.
ജീവിതം എന്ന് പറയുന്ന ഒരു ലോങ് ടൈം പ്ലാനാണ്. കരിയർ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷേ ഇന്ന് ജീവിത ലക്ഷ്യവും കരിയറും ഒന്നാക്കി കാണുന്നൊരു പ്രവണതയുണ്ട്. What are you എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കരിയറാണ് സംബന്ധിച്ച്. പക്ഷേ ജീവിത ലക്ഷ്യവും കരിയറും ഒന്നല്ല. കരിയർ ജീവിതത്തിന് വേണ്ടിയാണ്, ജീവിതം കരിയറിന് വേണ്ടിയുള്ളതല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഒന്നാമത്തെ ലക്ഷ്യം ഈ പെൺകുട്ടികളിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ, ആൺകുട്ടികളിലും ഉണ്ട് കേട്ടോ ഇത്, പെൺകുട്ടികളിൽ വന്ന ഈ മാറ്റമാണ്. രണ്ടാമത്, ഏറ്റവും മികച്ചത് നേടിയെടുക്കണമെന്നുള്ള വ്യഗ്രത. അത് മാതാപിതാക്കളുടെ ഇടയിലാണ് ഞാൻ കൂടുതലായിട്ട് കാണുന്നത്. തൻ്റെ മകൾക്ക് തൻ്റെ മകന് മറ്റുള്ളവരെക്കാളും ഉയർന്ന ഡിഗ്രിയും ഉയർന്ന പദവിയും മെച്ചപ്പെട്ട ജീവിത സാഹചര്യമുണ്ടെന്ന് കാണിക്കുവാനുള്ളൊരു വ്യഗ്രത. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, കയ്യിൽ പണമില്ലെങ്കിലും ലോണെടുത്തും വിറ്റുമൊക്കെ പിള്ളേരെ വിദേശ സർവകലാശാലകളിലോട്ടൊക്കെ വിട്ടിട്ട് പഠിപ്പിക്കുന്നു. എന്നിട്ട് എന്താണ് നമുക്ക് പറയണം, എൻ്റെ മകൻ UK ഇന്നത് പഠിക്കുകയാണ്, എൻ്റെ മകൾ US ഇന്നത് ചെയ്യുകയാണ്, എൻ്റെ മക്കൾ ഓസ്ട്രേലിയയിലാണ്. ഇങ്ങനെ പറയാനുള്ളൊരു വ്യഗ്രത മാതാപിതാക്കളുടെ ഇടയിൽ കൂടി വരുന്നത് ഞാൻ കാണുകയാണ്. ഒരു പിയർ ഗ്രൂപ്പ് പ്രഷർ എന്ന് പറയുന്നത് പോലെ അപ്പുറത്തെ വീട്ടിലെയും ഇപ്പുറത്തെ വീട്ടിലെയും കൊച്ച് UK പോയി പഠിക്കുമ്പോൾ എൻ്റെ കൊച്ച് മാത്രം അങ്ങനെ ആകുന്നത് ശരിയല്ലെന്നുള്ള പ്രഷർ പലപ്പോഴും ഞാൻ കണ്ടിരിക്കുന്നത്. സാമ്പത്തികമായി തകരുന്ന കുടുംബങ്ങൾ ഈ ഒരൊറ്റ കാരണത്തിൻ്റെ പേരിൽ സാമ്പത്തികമായി തകരുന്ന കുടുംബങ്ങളെയാണ്. എനിക്കറിയാവുന്നൊരു സർക്കാർ ഉദ്യോഗസ്ഥയുണ്ട്. ശമ്പളത്തിൻ്റെ നല്ലൊരു ഭാഗവും ലോൺ എടുത്തിട്ട് ആ ലോൺ അടയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. എന്തിനാണ് ലോൺ എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോൺ മുഴുവനും എടുത്തത് മക്കളെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ഇന്ന് നിത്യജീവിത അല്ലെ അനുദിന ജീവിതത്തിന് ചെലവിന് പൈസ ഇല്ലാതെ ഉഴലുന്ന അനേകം സർക്കാർ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ക്ലിപ്ത വരുമാനക്കാരെ ചുറ്റുപാടുകളിൽ കാണാൻ പറ്റും. ആവശ്യത്തിലധികം ലോൺ എടുത്തു കൂട്ടി വീട് കടബാധ്യതയായി, ജോലിയിൽ വലിയ സാമ്പത്തിക ബാധ്യതയായി ഇങ്ങനെ കിടന്ന് ഉഴലുന്നവർ. പലപ്പോഴും അവരുടെ മക്കളെ അവരെന്തിനാണ് വിട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പോയിൻ്റാണ്, ഏറ്റവും മികച്ചത് നേടിയെന്ന് മറ്റുള്ളവരെ കാണിക്കാനുള്ളൊരു വ്യഗ്രത. അതുകൊണ്ട് എന്തു പറ്റി, നമ്മുടെ മക്കൾ വിദേശത്ത് പോയി വലിയ ഉന്നത വിദ്യാഭ്യാസമെല്ലാം ചേർന്ന് കഴിയുമ്പോൾ അവർക്കും ഒരു വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹം ഇല്ലാതായി മാറി. അപ്പോൾ ഒന്നാമത്തെ കാരണം നമ്മൾ കണ്ടത് ജീവിത ലക്ഷ്യത്തിൽ വന്ന മാറ്റം, പഠനത്തിലും കരിയറിലും ഉണ്ടായ ചിന്തകൾ. രണ്ടാമത്തത് മാതാപിതാക്കളുടെ ഇടയിലുണ്ടായ ഒരു മത്സര കമ്പോള വ്യവസ്ഥിതി മൂലം പലപ്പോഴും തങ്ങളുടെ മക്കളെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ സാധിക്കാതെ വരുന്നു. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഘടകം, ഇന്നത്തെ പല പെൺകുട്ടികളും സ്വന്തം കുടുംബത്തിലെയോ മറ്റു കുടുംബത്തിലെയോ മൈനസുകൾ മാത്രം, ന്യൂനതകൾ മാത്രം കണ്ടുപിടിക്കുന്നു. അവിടുത്തെ പ്രശ്നങ്ങൾ മാത്രം കണ്ടെത്തുന്നു. അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്ക്, അല്ലെങ്കിൽ അത് സ്വന്തക്കാരുടെ ആകാം, സ്വന്തം വീട്ടിലെ ആകാം. ഈ വഴക്കൊക്കെ കണ്ടു കഴിയുമ്പോൾ വിവാഹമേ വേണ്ട എന്നുള്ള ചിന്തയിലേക്ക് അവർ എത്തിച്ചേരുകയാണ്. ഒരു പക്ഷേ അമ്മ നേരിടുന്ന ടോർച്ചറിങ്, ചില കുടുംബങ്ങളിൽ അമ്മയുടെ ദൈന്യത, അമ്മയുടെ കഷ്ടപ്പാട്, അല്ലെങ്കിൽ അമ്മ ആ കുടുംബത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ദയനീയമായ അവസ്ഥകൾ കാണുമ്പോൾ അവരുടെ പെൺമക്കൾ സ്വാഭാവികമായിട്ടും വിവാഹം വെറുക്കുന്നുണ്ട്.
ഒരു പെൺകുട്ടി ചോദിച്ചു അമ്മയോട്, എന്തിനാ അമ്മ എന്നെ വിവാഹത്തിന് നിർബന്ധിക്കുന്നത്? അമ്മയുടെ അതേ അവസ്ഥ എനിക്കും ഉണ്ടാകാൻ വേണ്ടിയാണ്. ചില വീട്ടിൽ ഭർത്താക്കന്മാരാണ് വളരെ ഒതുങ്ങുന്നത് കാണാൻ പറ്റും. വളരെ ഒതുങ്ങി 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 അവർ കൊടുക്കുകയാണ്, കാരണം കുടുംബ സമാധാനത്തിന് വേണ്ടി. പലപ്പോഴും എന്നോടൊരു ദിവസം ഒരു ഭർത്താവ് പറഞ്ഞു, എനിക്ക് പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല ടീച്ചറെ, രണ്ട് കൊടുക്കാനും അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ മാക്സിമം ഒതുങ്ങുകയാണ്, ഞാൻ മാക്സിമം സഹിക്കുകയാണ്. എന്തിനാ? കുടുംബത്തെ സമാധാനമാണ്. ഇത് കണ്ടു വളരുന്ന മക്കൾക്ക് കുടുംബജീവിതം വേണമെന്നുള്ള ആഗ്രഹം നഷ്ടപ്പെടുകയാണ്. പലപ്പോഴും ഞാൻ കണ്ടത് ഒരു പർട്ടിക്കുലർ കേസിൽ ഞാനൊരു കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭാര്യേനെയും ഭർത്താവിനെയും കൗൺസിൽ ചെയ്തുകൊണ്ടിരുന്നപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മക്കൾക്കല്ലേ, നിങ്ങൾ പിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്കുണ്ടാകുന്ന ട്രോമയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം എന്ന് പറഞ്ഞു. പെട്ടെന്ന് ആ സ്ത്രീ ചാടി എന്നോട് പറയുകയാണ്, നല്ലൊരു കുടുംബജീവിതം അവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിലും ഭേദം പിരിയുന്നതല്ലേ. അത് മക്കളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ ഒരു ഐഡിയൽ ഫാമിലി ലൈഫ് ഞങ്ങൾക്കില്ല. അത് കണ്ടു വളരുന്ന പിള്ളേർക്കുണ്ടാകുന്ന അരക്ഷിതത്വ ബോധത്തെക്കാളും നല്ലതല്ലേ സമാധാനവും ശാന്തവുമായിട്ട് ഒരു സിംഗിൾ പേരൻറ്റിങ്ങിലൂടെ അവർ കടന്നു പോകുന്നത്. ചോദ്യം മനഃശാസ്ത്രപരമായി പ്രസക്തമാണെങ്കിലും അവിടെ വളരുന്ന കുട്ടികൾ വിവാഹജീവിതം വെറുക്കുന്നു എന്നുള്ളതാണ്. ഈ ഗാമോഫോബിയയുടെ കാരണങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ മൂന്നാമത്തെ തലത്തിൽ നമ്മൾ കാണുന്നത് കുടുംബം എന്നുള്ള സംവിധാനത്തിൽ വന്ന മാറ്റമാണ്. എല്ലാ കുടുംബത്തും പ്രശ്നങ്ങളുണ്ട്. പരിപൂർണരായ കുടുംബം ഇല്ല, പൂർണ്ണരായ ഭർത്താക്കന്മാരോ പൂർണ്ണരായ ഭാര്യമാരോ ഇല്ല. എല്ലാ കുടുംബം, മദർ തെരേസ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കുടുംബത്തിലും അവരുടേതായ സഹനങ്ങളുണ്ട്. പക്ഷെ അത് സ്വീകരിക്കുന്നതിലെ മനോഹാരിതയാണ് കുടുംബത്തെ മറ്റു കുടുംബത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഓരോ കുടുംബവും അവരുടെ സഹനത്തെ എപ്രകാരം സ്വീകരിക്കുന്നു എന്നതിലെ വ്യത്യസ്തതയാണ് കുടുംബത്തെ മനോഹരമാക്കുന്നത്. അപ്പോൾ പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല. പക്ഷെ മക്കൾ പലപ്പോഴും കുടുംബത്തിലെ അല്ലെങ്കിൽ മറ്റു കുടുംബങ്ങളിലെ നിഷേധാത്മകമായ നെഗറ്റീവായ പ്രശ്നങ്ങൾ മാത്രം കാണും. എന്നിട്ട് അവർക്ക് അമ്മയോടോ അല്ലെങ്കിൽ അപ്പനോടോ വല്ലാത്തൊരു സഹാനുഭൂതി പോലെയാണ്. ഒരു പെൺകുട്ടി അവളുടെ ബർത്ത്ഡേക്ക് അമ്മയ്ക്കയച്ച കുറിപ്പ് ഒരു കൊട്ടേഷനായിരുന്നു. ഹന്ന ഗാഡ്സ്ബി എന്ന എഴുത്തുകാരുടെ ഒരു കൊട്ടേഷൻ, അമ്മയുടെ ബർത്ത്ഡേക്ക് മകളയച്ച കൊട്ടേഷൻ ഇപ്രകാരമാണ്: there is nothing stronger than a broken woman who has rebuilt herself. When I read this I thought of you. തകർന്നുപോയൊരു പെൺകുട്ടി ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഉയരുന്നതിനേക്കാളും മഹത്തരമായ ഒന്നുമില്ല. ഞാനിത് നിങ്ങളിൽ ദർശിച്ചത് കൊണ്ട് ഇന്നത്തെ ബർത്ത്ഡേക്ക് ഞാൻ അയക്കും. എങ്ങനെയാണ് ആ പെൺകൊച്ചിന് പിന്നെ ഒരു വിവാഹത്തിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയോ അല്ലെങ്കിൽ ചിന്തകളോ ഉണ്ടാകുന്നത്? അപ്പോൾ കുടുംബത്തിലെ നിഷേധാത്മകമായ ചില കുട്ടികളൊക്കെ എന്നോട് വന്ന് പറയാറുണ്ട് ക്ലാസ്സിൽ, വീട്ടിലാകെ അലമ്പാണ് മിസ്സേ, എന്നും വഴക്കാണ്.
ഞാൻ പറഞ്ഞു, അങ്ങനെ പറയല്ലേ, വഴക്ക് മാത്രമല്ല വീട്ടിൽ, ആ വീട്ടിൽ സന്തോഷമുണ്ട്, കളിചിരിയുണ്ട്, ഭക്ഷണം വിളവ് ഉണ്ടാക്കലുണ്ട്, വിളമ്പലുണ്ട്, സന്തോഷത്തിൻ്റെ എന്തൊക്കെ നിമിഷങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ട്. നിങ്ങൾ ഒന്നിച്ചിന്ന് TV കാണുന്നുണ്ട്, ഒന്നിച്ച് പുറത്തോട്ട് പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന കലിബിൽ അത് അഭിപ്രായ പ്രകടനമായിട്ട് കണ്ടാൽ മതി. അച്ഛൻ്റെയും അമ്മയുടെ അഭിപ്രായ പ്രകടനം, അവരുടെ രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒരു വാശിയും ചിലപ്പോൾ ശബ്ദമുയരുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വീട്ടിലെന്നും വഴക്കാണ് വഴക്കാണെന്ന് പറയരുത്. നാലാമത്തെ ഗാമോഫോബിയയുടെ നാലാമത്തെ കാരണം ഈ അടുത്ത നാളുകളിൽ വളർന്നു വന്ന എക്കണോമിക് ഫ്രീഡമാണ്, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഓട്ടോണമിയാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കയ്യിലേക്ക് ആവശ്യത്തിലധികം പണം എത്തിയപ്പോൾ, ആവശ്യത്തിലധികം ഒരു സഞ്ചാര സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ താനെല്ലാം നേടി എന്നൊരു ഭാവത്തിലേക്ക് കുടുംബം പോവുകയാണ്, അവൾ പോവുകയാണ്. തനിക്കെല്ലാമായി, എനിക്കിപ്പോൾ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്, എനിക്കിഷ്ടമുള്ളതുപോലെ യാത്ര ചെയ്യാം, എനിക്കിഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ളിടത്ത് നടത്താം. ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അതിയായ ത്വര, ഒരു പക്ഷേ ഒരു കാലഘട്ടത്തിൽ അടിച്ചമർത്തപ്പെട്ടവർ പെട്ടെന്ന് കിട്ടിയ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഈ economic freedom and financial autonomy, ഈ ഒരു ചിന്ത കൊണ്ടാണ് നമ്മൾ ഈ സാമ്പത്തിക സാക്ഷരത ഈ എപ്പിസോഡ് ഇത് ഈ ഗമോഫോബിയയും കൂടി പെടുത്തിയത് എന്ന് ഞാൻ പറഞ്ഞു. ഈ പലപ്പോഴും പെൺകുട്ടികൾക്ക് സംഭവിച്ചു പോകുന്നത് എന്നാണെന്നറിയാം, പെട്ടെന്ന് കിട്ടിയ ഈ ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യം ഇത് എപ്രകാരം മാന്യമായി വിവേകത്തോടെ ഉപയോഗിക്കണം എന്നുള്ളൊരു പരിശീലനം അവർക്ക് കിട്ടിയിട്ടില്ല. പലപ്പോഴും ഞാൻ സാമ്പത്തിക സാക്ഷരതയെക്കുറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പറയുന്നത്, അതിര് കവിഞ്ഞ അഹങ്കാരത്തിലേക്കും താൻ പോരിമയിലേക്കുമാണ് ഒരു പെണ്ണിനെ ഇത് നയിക്കുന്നതെങ്കിൽ ഇത് അപകടകരമാണ്. അതിര് കവിഞ്ഞ സ്വാർത്ഥതയിലേക്ക്, അഹങ്കാരത്തിലേക്ക്, താൻ പോരിമയിലേക്ക്, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, എൻ്റെ ജീവിതത്തിൽ ആരും ഇടപെടേണ്ട കാര്യമില്ല, ഞാനെങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ ജീവിച്ചോളാം, ഞാൻ ചിന്തിച്ചോളാം, ഞാൻ തീരുമാനിച്ചോളാം, ഇങ്ങനൊരു അതിര് കവിഞ്ഞ ഒരു സ്വാതന്ത്ര്യ ചിന്ത അപകടകരമാണ്. ഈ അപകടകരമായ അവസ്ഥ കൊണ്ട് തന്നെ ആർക്കും വിധേയപ്പെടാനോ, ആരും പറയുന്ന എൻ്റെ സ്വന്തം വീട്ടിലെ അച്ഛനാകാം, അമ്മയാകാം, പങ്കാളിയാകാം, മക്കളാകാം, ആർക്കും വിധേയപ്പെടാനോ ആർക്കും അല്ലെങ്കിൽ ആരെയും അനുസരിക്കാനോ സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ സാധിക്കാതെ വരുന്ന പെൺകുട്ടികളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിലേറുകയാണ്. അതുകൊണ്ട് തന്നെ അവർ സുഖത്തിൻ്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു 18 വയസ്സ് അല്ലെങ്കിൽ 19 വയസ്സുള്ളൊരു പെൺകുട്ടി എൻ്റെ അടുക്ക കൗൺസിലിങ്ങിന് വന്നു. കൗൺസിലിംഗ് വന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ പറയാനുള്ളത്, what is your problem, what do you want to share with me, എന്താണ് പറയാനുള്ളത്? അവൾ ആദ്യം തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ തന്നെ ഞെട്ടിപ്പോയി, is it wrong if I kill myself? അതാണ് ഫസ്റ്റ് സെൻറ്റൻസ് എന്നോട് ചോദിച്ചത്, is it wrong if I kill myself? ഞാൻ എന്നെ തന്നെ ഇല്ലാതാക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ചിന്ത പോകുന്ന പോക്കാണ് ഞാൻ പറയുന്നത്. Life is precious. ഞാൻ പിന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കണം, ജീവിതം പ്രഷ്യസാണ്. It's a gift of God. നിൻ്റെ പേരൻസിന് അവർ ദൈവം കൊടുത്ത ഏറ്റവും വലിയ സമ്മാനമാണ് നീ. നീ സ്വയം ഇല്ലാതായി കഴിഞ്ഞാൽ നിൻ്റെ പേരൻസ് എന്നും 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 വേദനിച്ചു കൊണ്ടേയിരിക്കും. ഒരു പെൺകുട്ടി പോയി കഴിഞ്ഞാൽ അവരുടെ മരണം വരെ എല്ലാ ദിവസവും നിന്നെക്കുറിച്ച് ഓർത്ത് വേദനിക്കും. മാത്രമല്ല, we have no right to take away the, ഇംഗ്ലീഷിലായിരുന്നു counselling, അതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ ചോദിച്ചത്. We have no right to take away our life. കൊച്ചു കുട്ടികളുടെ ഇടയിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഇടയിൽ ആത്മഹത്യകൾ പെരുകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവരവരെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അവരവരെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. എനിക്കൊരു വിഷമമുണ്ടായി, ഞാൻ പോയി. ആ വിഷമം ഞാൻ പോകുന്നത് മൂലം എത്ര പേർക്ക് വിഷമം വരെ ഉണ്ടാക്കുന്നു എന്നുള്ളത് അവരുടെ വിഷയമല്ല. ഇതാണ് ഞാൻ അതിര് കവിഞ്ഞ താൻ പോരിമ, സ്വാർത്ഥത എന്നൊക്കെ പറഞ്ഞ, അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ചോദ്യം, ഇതിൻ്റെ മറുപടി ഏതാണ്ടൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ചോദ്യം, if I use drugs, if I taste drugs, what is wrong in it? രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് ഇതൊക്കെ എന്നോട് ചോദിക്കുന്നത്, വിദ്യാർത്ഥിനിയാണ് ചോദിക്കണമെന്ന് ഓർക്കണമേ. ഞാനൊന്ന് ഡ്രഗ്സൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നതിൽ എന്താ തെറ്റുള്ളത്? I want to know. അപ്പം ഞാൻ ചോദിച്ചാൽ എന്താ ഇങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, എനിക്ക് സ്മോക്ക് ചെയ്യണമെന്ന് തോന്നിയപ്പോൾ ഞാൻ സ്മോക്ക് ചെയ്തായിരുന്നു, എനിക്ക് കുടിക്കണമെന്ന് തോന്നിയപ്പോൾ ഞാൻ കുടിച്ചായിരുന്നു, പക്ഷേ ഡ്രഗ്സ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, അതൊന്ന് യൂസ് ചെയ്ത് നോക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഫ്രീഡം, ഈ economic freedom, the financial autonomy എത്തിച്ചേർന്ന് നിൽക്കുന്ന ചിന്തകളുടെ വൈകല്യങ്ങളാണ്. ഒരു 20-30 വർഷങ്ങൾക്ക് മുമ്പ് 19 വയസ്സുള്ള കൊച്ചിൻ്റെ ചിന്തകൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എങ്ങനെയെങ്കിലും ഡിഗ്രി പാസ്സാകണം, ഒരു ജോലി സമ്പാദിക്കണം, എൻ്റെ അച്ഛനെ അമ്മയ്ക്കൊരു റെസ്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊന്ന് മെച്ചപ്പെടുത്തണം, എന്നിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കണം, മാതാപിതാക്കൾക്കൊരു സാന്ത്വനമാകണം, അവർക്ക് സന്തോഷമാകണം, നല്ല മാർക്കോടെ പാസ്സാകണം, എൻ്റെ അപ്പനും അമ്മയ്ക്കും എന്നെക്കുറിച്ച് അഭിമാനമുണ്ടാകണം. ഇങ്ങനെയുള്ള ചിന്തകളായിരുന്നു ഒരു 20 വർഷം മുമ്പ് അല്ലെങ്കിൽ 30 വർഷം മുമ്പ് ഒരു പെൺകുട്ടിയെ നയിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾ പഠിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അങ്ങനെ ഒരു ജോലി മേടിക്കാൻ ചിന്തിക്കും. ജോലി മേടിച്ചിട്ട് മാതാപിതാക്കളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വിവാഹം കഴിച്ചാൽ ഭർത്താവിൻ്റെ വീട്ടിൽ എൻ്റെ എക്കണോമിക് ഇത് വരുമാനം, എൻ്റെ വരുമാനം അവർക്കൊരു സപ്പോർട്ടായി മാറണം. ഇങ്ങനെയുള്ള പോസിറ്റീവായ നിയതമായ ചിന്തകൾക്ക് മാറി ഇന്നത്തെ തലമുറയുടെ ചിന്തകൾ വന്ന് നിൽക്കുന്നത് സ്വന്തം സുഖത്തിലും സ്വന്തം താല്പര്യത്തിനും മാത്രമാണ്. ഈ ഒരു മാറ്റം, മാനശാസ്ത്രപരമായൊരു മാറ്റം, മാനസികമായ ഈ ഒരു മാറ്റത്തിൻ്റെ പിന്നിൽ സാമ്പത്തികമായൊരു വളർച്ചയും കൂടിയുണ്ട്. സാമ്പത്തിക വളർച്ചയെ എങ്ങനെ നേരിടാം അല്ലെങ്കിൽ എങ്ങനെ സമീപിക്കാം എന്നറിഞ്ഞുകൂടാത്തതാണ്.
അതുകൊണ്ട് തന്നെ ഫ്രീഡം ടു ട്രാവൽ അവർക്ക് ലഭിക്കുന്നു. സോളോ ട്രിപ്പുകൾ വഴിയും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാം, കുട്ടികൾ മാത്രമായിട്ട്. അപ്പോൾ പെൺകുട്ടികൾ എന്നോട് ചോദിക്കും, why always boys should always have a fun? എന്തുകൊണ്ട് ആൺകുട്ടികൾക്ക് മാത്രം ഫൺ? അവരൊത്തുചേരുന്നു, കൂട്ടുകൂടുന്നു, അവർ യാത്ര പോകുന്നു, ട്രിപ്പ് അടിക്കുന്നു, അവർ എന്തുകൊണ്ട് പെൺകുട്ടികൾക്ക് പറ്റുന്നില്ല? എന്നാൽ ഇന്നിപ്പോൾ പെൺകുട്ടികൾക്കും ഇങ്ങനെ ട്രിപ്പ് അടിക്കാൻ പറ്റിയ വിധത്തിലുള്ള സംവിധാനങ്ങൾ ട്രാവൽ ഏജൻസികൾ തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട്, ട്രാവൽ ഏജൻസികൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നതോടുകൂടി അവരും യാത്രയുടെ സന്തോഷങ്ങളൊക്കെ അറിയുന്നതോടുകൂടി വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ഫ്രീഡം ടു ട്രാവലിന് എവിടെയെങ്കിലും ഒരു പരിധി വരില്ലേ, ആരെങ്കിലും ബ്ലോക്ക് ചെയ്യത്തില്ലേ? അതുകൊണ്ട് it is better not to marry. അതുകൊണ്ട് കല്യാണമേ കഴിക്കേണ്ട എന്ന് ചിന്തിക്കുകയാണ്. ഫൈനലി അവസാനമായിട്ട് ഈ ഗാമോഫോബിയയുടെ ഒരു കാരണം ഭയമാണ്. Am I capable to lead a family life, married life? ഞാനൊരു വിവാഹ ജീവിതം നയിക്കാൻ തക്ക വിധത്തിലുള്ള പക്വത എനിക്കുണ്ടോ, അല്ലെങ്കിൽ അതിനുള്ള കപ്പാസിറ്റി, സാധ്യതകൾ എനിക്കുണ്ടോ? നമ്മൾ വിവാഹത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് എല്ലാവരും അവർക്ക് ചേരുന്ന പങ്കാളിയെ നോക്കുന്ന കാണാൻ പറ്റും. എനിക്ക് ചേരുന്നൊരു പെങ്കൊച്ചിനെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ എനിക്ക് ചേരുന്നൊരു ആൺകുട്ടിയെ കണ്ടുപിടിക്കണം. പക്ഷെ തിരിച്ചും കൂടി ഒന്ന് ചോദിക്കണം, am I able to lead a family life? ഞാനൊരു കുടുംബജീവിതം നയിക്കാൻ തയ്യാറാണോ? അതിനുള്ള പക്വതയുണ്ടോ, പാകതയുണ്ടോ? തിരിച്ചും കൂടി ചോദിക്കും. അപ്പോൾ ഈ ചോദ്യം ഇന്നത്തെ പിള്ളേരിലേക്ക് വരുമ്പോഴവർക്ക് എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഞാൻ കല്യാണം കഴിച്ചാൽ ഒരു മാസം കഴിയുമ്പോൾ അത് ഡൈവേഴ്സാകും, അപ്പോൾ അതിലും ഭേദം പോകാതിരിക്കുന്നതാണ്. ഇങ്ങനത്തെ ചിന്തകൾ. അപ്പോൾ ഞാനൊരു 6 പോയിൻ്റാണ് നിങ്ങൾക്ക് വിശകലനം ചെയ്ത് തന്നത് എന്തുകൊണ്ട് ഗാമോഫോബിയ ഉണ്ടാകും. എന്നാൽ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഇതാണ്. കുടുംബമാണ് ഒരു സമൂഹത്തിൻ്റെ ബേസിക് യൂണിറ്റ്, അടിസ്ഥാന ഘടകം. കുടുംബം തകർന്നാൽ സമൂഹം പോയി. കുടുംബം തകർന്നു കഴിഞ്ഞാൽ അടുത്ത തലമുറയുടെ മാനസിക ആരോഗ്യം പോയി. കുടുംബം തകർന്നു കഴിഞ്ഞാൽ സമൂഹത്തിൽ അക്രമം വർദ്ധിക്കും. കാരണം കുടുംബത്തിൽ നിന്നാണ് ക്രമം എന്താണെന്നും സന്തോഷം എന്താണെന്നും സമാധാനം എന്താണെന്നും ആ അന്തരീക്ഷത്തിൽ നിന്നാണ് ഒരു കൊച്ചു പഠിച്ചു വരുന്നത്. അങ്ങനെ പഠിച്ചു വരുന്ന കുഞ്ഞുങ്ങളാണ് സമൂഹത്തിൽ ക്രമവും സമാധാനവും സന്തോഷവും നിറയ്ക്കുന്നത്. നല്ല കുടുംബത്തിൽ നിന്നാണ് നല്ല തലമുറ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, സമൂഹം നശിച്ചു പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമാണ് കുടുംബങ്ങൾ നശിക്കുന്നത്, കുടുംബത്തിൻ്റെ ചിന്തകൾ നശിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാരതീയ സംസ്കാരമനുസരിച്ചും അതുപോലെ തന്നെ ഒരു ലോകത്തിൻ്റെ മുന്നോട്ടുള്ള ഭാവിക്കും നല്ല കുടുംബങ്ങളുണ്ടാവുക എന്നുള്ള പ്രധാനപ്പെട്ടാണ്. വിവാഹം കഴിക്കാനുള്ള ഭയമല്ല ഉണ്ടാകേണ്ടത്, മറിച്ച് വിവാഹത്തിന് നമ്മളെ തന്നെ എക്വിപ്പ് ചെയ്യിക്കുക എന്നുള്ളതാണ്. അത് മാനസികമായും ബൗദ്ധികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഒരുവനെ വിവാഹ ജീവിതത്തിന് പറ്റിയ വിധത്തിൽ സജ്ജരാക്കുക, സന്നദ്ധരാക്കുക. അതിനാണ് സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെയുള്ള സംസ്കാരം നമ്മളാണ് സൃഷ്ടിക്കുന്നത്. സംസ്കാരം നമ്മളെ ഭരിക്കുകയല്ല, നമ്മൾ സംസ്കാരം സൃഷ്ടിക്കുന്നവരായിട്ട് മാറണം. അങ്ങനെയുള്ള കുടുംബങ്ങൾ നമുക്ക് ചുറ്റുപാടും ധാരാളം ഉണ്ടാകട്ടെ. പരസ്പരം വാശിയോടെ സ്നേഹിക്കുന്ന, കരുതുന്ന, ബഹുമാനിക്കുന്ന പങ്കാളികൾ ഇവിടെ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി.